പ്രഭാതവിചാരമൊരുക്കുന്ന നോമ്പ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രിസ്തീയ ജീവിതത്തിൽ ഇന്ദ്രിയങ്ങളുടെ സുഖകാമനകളെ ബോധപൂർവം ഉപേക്ഷിച്ച് ആത്മബലത്തിൽ ലോകത്തെയും ജഡത്തെയും പിശാചിനെയും നേരിടാനുള്ള കരുത്താർജിക്കുക എന്നാണ് നോമ്പ് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആഹ്വാനം. അത് കേവലം ഒരു ആഹ്വാനം മാത്രമല്ല, അതൊരു വെല്ലുവിളിയും അതേസമയം ഉൾവിളിയുമാണ്. ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവകൃപയുടെ തണലിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമാധാനപൂർവമായി ചിട്ടപ്പെടുത്താൻ ഈ വലിയ നോമ്പിൽ നമുക്ക് സാധിക്കണം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന പാപത്തിന്റെ വിഷവിത്തുക്കളെ തിരിച്ചറിയാൻ, ദൈവിക സംസർഗത്തിൽ നമ്മെ തന്നെ ഒന്ന് സംസ്കരിച്ചെടുക്കാൻ, വചനത്തിന്റെ ധാരാളിത്തത്തിലും ദൈവകൃപയുടെ സമൃദ്ധിയിലും നമ്മുടെ ആത്മശരീര മനസ്സുകളെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കാൻ ഈ നോമ്പുകാലം നമുക്ക് പ്രയോജനപ്പെടണം. ഇന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന പാപത്തിന്റെ സാഹചര്യങ്ങളെ ദൈവകൃപയിൽ ആശ്രയിച്ച് അതിജീവിക്കാൻ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളെ നമുക്കൊരുക്കാം. പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും ആത്മാവിനെ ദൈവസന്നിധിയിൽ പ്രചോദിപ്പിക്കുന്നതിലൂടെയും ഭക്ഷണപാനീയങ്ങളെ നിയന്ത്രിച്ചും അമിതമായ ഭോഗേച്ഛയിൽ നിന്ന് മാറി നിന്നും ആസക്തികളോട് യാത്ര ചൊല്ലിയും ഈ നോമ്പ് ദിനങ്ങളെ ദൈവകരുണയുടെ ഉത്സവകാലമാക്കി നമുക്ക് മാറ്റാം. അതിന് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലം ആശംസിക്കുന്നു. പരിശുദ്ധവും പരിപാവനവുമായ നോമ്പെ സമാധാനത്തോടെ വരേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പെട്ടുകിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻ കരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ.